Hello friends, ഞാൻ Dr Rajesh Kumar. വളരെ കോമൺ ആയിട്ട് സ്ത്രീകളിലും പുരുഷന്മാരിലും ഇന്ന് കാണുന്നൊരവസ്ഥയാണ് നമ്മുടെ മുഖത്തിൻ്റെ മുകളിൽ നെറ്റിയുടെ ഭാഗത്തൊരു കാണുന്ന കറുപ്പ് നിറം, നമ്മുടെ മുഖത്തിൻ്റെ വശങ്ങളിലൊരു കറുപ്പ് നിറം, ചിലർക്ക് അതോടൊപ്പം ഇവിടെ കറുപ്പ് നിറം കണ്ടു എന്ന് വരാം, കഴുത്തിൻ്റെ ഭാഗത്ത് കറുപ്പ് നിറം കണ്ടു എന്ന് വരാം, കഴുത്തിൻ്റെ പുറകിൽ കറുപ്പ് നിറം കണ്ടു എന്ന് വരാം. പലപ്പോഴും ഇത് ആൾക്കാർ ചെയ്യുന്ന എന്താണ്, ഈ കാണുന്ന ചേഞ്ചസ് കാണുമ്പോൾ ഒത്തിരി വെയിലേറ്റിട്ടാണ്. കൂടുതലും ഞാൻ ശരീരത്തിൽ ഈ വെയിലും ഈ ജോലി സ്ഥലത്തൊക്കെ വരുന്ന ബുദ്ധിമുട്ടുകളും കൊണ്ടുവരുന്ന കരുവാളിപ്പാണെന്ന് കണ്ട് മെഡിക്കൽ സ്റ്റോറിലൊക്കെ പോയി അവർ തരുന്ന ചില ഓയിൻമെൻറ്റൊക്കെ ഇടും. പിറ്റേ ദിവസത്തേക്ക് ഒന്ന് ബ്ലീച്ച് ചെയ്ത പോലെയൊക്കെ ഒന്നിരിക്കും. വീണ്ടും പഴയ ദിവസമാകുമ്പം കറുപ്പ് കൂടി വരുന്നതാണ്. ക്രമേണ കക്ഷത്തിൻ്റെ ഭാഗത്ത് കറുപ്പ് നിറം കണ്ടു എന്ന് വരാം, തുടയിടുക്കിൽ കറുപ്പ് നിറം കണ്ടു എന്ന് വരാം, നിതംബത്തിൻ്റെ പുറകിൽ കറുപ്പ് നിറം കണ്ടു എന്ന് വരാം. ഇതോടൊപ്പം തന്നെ ഒരല്പം വണ്ണം വയ്ക്കുന്ന ഒരു രീതിയും കണ്ടു. വളരെ കോമൺ ആയിട്ട് ഇന്ന് കുട്ടികളിൽ പോലും ഈ ഒരു അവസ്ഥ കണ്ടുവരുന്നുണ്ട്. ഇത് എന്താണെന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത് നിങ്ങളെ ഏത് രോഗത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കും എന്നും പറഞ്ഞുതരാം. അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് വിളിക്കുന്ന ഒരിനം അവസ്ഥയാണിത്. ഇതൊരു രോഗമല്ല, പക്ഷേ നിങ്ങളുടെ ശരീരത്തിൽ ഒരു രോഗം ഗ്രാജ്വലി ഉണ്ടാകുന്നു എന്ന് കാണിക്കുന്ന ലക്ഷണമാണിത്. അതായത് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതശൈലി ശരിയല്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാൻക്രിയാസ് ഗ്രന്ഥി ഓവറായിട്ട് ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുവെന്ന് ശരീരം നേരിട്ട് കാണിച്ചു തരുന്ന ഒരു ലക്ഷണമാണ്. നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നോർമലി ഉണ്ടാകുന്ന ഇൻസുലിൻ നിങ്ങളുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഭക്ഷണത്തിലുള്ള പഞ്ചസാരയെ, കാർബോഹൈഡ്രേറ്റ്സിനെ ദഹിപ്പിച്ച് ഊർജ്ജമാക്കി മാറ്റണം. അതാണ് നോർമലായിട്ടുള്ള രീതി. എന്നാൽ അമിതമായിട്ട് ശരീരത്തിൽ ആയിട്ട് ഈ കാർബോഹൈഡ്രേറ്റ്സ് എത്തിയാൽ, അതായത് കൂടുതലായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നാൽ പാൻക്രിയാസ് അമിതമായിട്ട് ഈ ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുകയും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിന് പലപ്പോഴും ഈ രക്തത്തിലേക്ക് എത്തുന്ന ഭക്ഷണത്തിലെ പഞ്ചസാരയെ കണ്ടെത്തി ദഹിപ്പിക്കാനുള്ള ശേഷി കുറഞ്ഞു പോവുകയും ചെയ്യും. ഇത് പ്രധാനമായിട്ടും അമിതവണ്ണം ഉള്ളവരിൽ കണ്ടുവരാം, അമിതമായി കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുന്നവരിൽ കണ്ടുവരാം, പാരമ്പര്യമായിട്ട് പ്രമേഹത്തിൻ്റെ ടെൻഡൻസി ഉള്ള, ഇപ്പം അച്ഛനോ അമ്മയ്ക്കോ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥ പലരിലും കണ്ടുവരാറുണ്ട്. ഇങ്ങനെ രക്തത്തിൽ ഉയർന്ന അളവിൽ ഇൻസുലിൻ കാണുകയും ഇതിനെ നമ്മുടെ ശരീരത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്സിനെ തിരിച്ചറിയാനുള്ള ശേഷി കുറയുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഈ അവസ്ഥയുടെ അപകടം എന്തെന്നറിയാമോ? നിങ്ങൾക്ക് അല്പസമയം, അതായത് സമയത്തിന് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും പെട്ടെന്ന് വല്ലാണ്ട് വിശപ്പ് വരികയും, അതായത് ഉച്ചയ്ക്ക് ഒരു 12:30 ആകുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഷുഗർ വല്ലാണ്ട് കുറഞ്ഞു പോകുന്നു, കൈകൾ വിറയ്ക്കുന്നു, കണ്ണിൽ ഇരുട്ട് കയറുന്നു, തളർച്ച ഫീൽ ചെയ്യുന്നു എന്നൊരവസ്ഥ വരും. എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിക്കുക, ഒരു ജ്യൂസ് കുടിക്കണമെന്നൊരു തോന്നൽ വരാം, വല്ലാത്ത തളർച്ച വരും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ക്ഷീണം മാറും. ഇങ്ങനെ കഴിക്കുന്ന സമയത്തോ ഭക്ഷണം കഴിക്കുന്ന സമയത്തോ രക്തത്തിലേക്ക് എത്തുന്ന ഈ ഷുഗറിനെ ഈ ഇൻസുലിൻ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് ഇതിനെ ദഹിപ്പിച്ച് ഊർജ്ജമാക്കി മാറ്റുന്നതിന് പകരം ഇതിനെ കൺവേർട്ട് ചെയ്ത് കൊഴുപ്പാക്കി മാറ്റും. ഇതുകൊണ്ട് ലക്ഷണം എന്തെന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ പിന്നെ ഭയങ്കര ക്ഷീണം, ഒന്ന് കിടക്കണമെന്ന് തോന്നും. കൂടുതലായിട്ടും നിങ്ങൾക്ക് ശരീരം നിങ്ങൾക്ക് കഴിക്കുന്ന ഭക്ഷണത്തിനെക്കാട്ടിയും കൂടുതലായിട്ട് വണ്ണം വയ്ക്കുന്നു, പ്രത്യേകിച്ച് കുടവയർ വയ്ക്കുന്നു. സ്ത്രീകളിലും പുരുഷന്മാരിലും ഈവൻ ഒരു 10 വയസ്സുള്ള കുട്ടികളിൽ പോലും ഞാൻ ഇത് കണ്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് കുടവയർ വയ്ക്കുന്നു.
നിതംബത്തിനും തുടകൾക്കും വണ്ണം കൂടുന്നു, ശരീരം ക്രമേണ ചീർത്ത് വരുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. ഇതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. പലപ്പോഴും ഈ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് നമ്മൾ സ്കാൻ നോക്കിയാൽ കരളിന് ചുറ്റും കൊഴുപ്പ് കണ്ടു എന്ന് വരാം, ലിവർ ഫംഗ്ഷനിൽ വ്യത്യാസം വന്നു എന്ന് വരാം. രക്തത്തിൽ നമ്മൾ വെറും വയറ്റിലെ ഷുഗർ നോക്കിയാൽ ഫാസ്റ്റിംഗ് ഷുഗർ 110-ലേക്കോ 120-ലേക്കോ വന്ന് നിൽക്കുന്ന കാണാം. ഇതാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരവസ്ഥ. ഈ സൈൻ നിങ്ങളുടെ ശരീരത്തിലുണ്ടെന്ന് കൃത്യമായിട്ട് ശരീരം നേരത്തെ കാണിച്ചു തരുന്നതാണ് ഈ ഒരു അവസ്ഥ, നമ്മളെ പറയുന്ന അക്കാന്തോസിസ് നൈഗ്രിക്കൻസ്. ഇപ്പോൾ മനസ്സിലായില്ലേ ഇത് എത്രത്തോളം സിഗ്നിഫിക്കൻ്റ് ആണെന്ന്? നമ്മുടെ സമൂഹത്തിൽ ഇന്ന് അമിതവണ്ണമുള്ള 40% ആൾക്കാരുണ്ട്. അതായത് മലയാളികളിൽ 35 മുതൽ 40% വണ്ണം കൂടുതലാണ്. ഈവൻ സ്കൂൾ കുട്ടികളിൽ പോലും വണ്ണം കൂടുതലുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് ഇത്തരത്തിൽ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് കാണാനുള്ള സാധ്യത ഏറെയാണ്. സപ്പോസ് നിങ്ങൾക്ക് അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് ഉണ്ടെങ്കിൽ, ഈ കറുപ്പ് നിറം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വയം മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിയിടാതെ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇത് അക്കാന്തോസിസ് ആണോ, ഇതെന്തെങ്കിലും ശരീരത്തിൻ്റെ പ്രശ്നം, പാൻക്രിയാസിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്ന് സിമ്പിളായിട്ട് രക്തപരിശോധനയിൽ അറിയാം. രക്തം നിങ്ങൾ നോക്കി ഫാസ്റ്റിങ്ങിൽ വെറും വയറ്റിൽ sugar levels, fasting serum insulin level നോക്കിക്കഴിഞ്ഞാൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ളവരിൽ ഉയർന്ന ഇൻസുലിൻ്റെ അളവ് തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഉണ്ടെങ്കിൽ സിമ്പിളാണ് അത് മാറ്റാനുള്ള മാർഗം എന്ന് പറയുന്നത്. ശരിയായിട്ട് വ്യായാമം, അമിതമായിട്ടുള്ള ടെൻഷൻ കുറയ്ക്കുക, രാത്രി സമയത്തിന് കിടന്നുറങ്ങുക. നിങ്ങളുടെ പാരമ്പര്യത്തിൽ ഇപ്പോൾ അച്ഛനോ അമ്മയ്ക്കോ പ്രമേഹത്തിൻ്റെ ടെൻഡൻസി ഉണ്ടെങ്കിലും ആ ജീനിൻ്റെ ടെൻഡൻസി നിങ്ങൾക്കുണ്ടെങ്കിൽ നന്നായിട്ട് വ്യായാമം ചെയ്യുക. ടോട്ടൽ നിങ്ങളുടെ ശരീരഭാരത്തിൻ്റെ 10% വ്യായാമത്തിലൂടെയും ഭക്ഷണ നിയന്ത്രണത്തിലും കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ അക്കാന്തോസിസ് നൈഗ്രിക്കൻസ് മാറ്റിയെടുക്കാൻ പറ്റും. ഇത് കേൾക്കുമ്പോൾ പലർക്കും സംശയം തോന്നുന്ന മറ്റൊരു കാര്യമുണ്ട്. ഒരു 35 വയസ്സ് കഴിയുന്ന സ്ത്രീകളിലും പുരുഷന്മാരിലും വെയിലേൽക്കുന്ന ഭാഗത്ത്, പ്രത്യേകിച്ച് മുഖത്തെല്ലാം തന്നെ ഈ കരിമംഗല്യം എന്ന് പറയുന്ന ഒരവസ്ഥ കാണാം. മെലാസ്മ എന്ന് പറയുന്ന ഈ ഒരു അവസ്ഥ പലപ്പോഴും അക്കാന്തോസിസ് ആണോ, ഇത് തമ്മിൽ ഒരു വ്യത്യാസം കണ്ടു എന്ന് വരാം. മെലാസ്മ കൂടുതലായിട്ടും കാണുന്നത് ഹോർമോണൽ ചേഞ്ചസിൻ്റെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ഇത് വെയിലേൽക്കുന്ന ഭാഗങ്ങളിലാണ് കാണുന്നത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻസുലിൻ റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടുള്ള അക്കാന്തോസിസ് കാണുന്നത്, കറുപ്പ് നിറം കാണുന്നത് നെറ്റിയുടെ ഭാഗത്തും ഈ വശങ്ങളിലുമാണ് കാണുന്നത്. ഈ ഭാഗത്ത് കാണില്ല എന്നല്ല, കാണാറുണ്ട്. കൂടി വരുന്ന സമയത്ത് ഇങ്ങോട്ടേക്കും വ്യാപിക്കും. എന്നാൽ അതിനേക്കാൾ കൂടുതലായിട്ട് കഴുത്തിൻ്റെ പുറകിൽ, കഴുത്തിൻ്റെ വക്ഷങ്ങളിൽ, കക്ഷത്തിൽ, അതായത് നമ്മുടെ കൈയുടെ ആംപിറ്റിൻ്റെ ഭാഗത്തുണ്ടാവും, തുടയിടുക്കുകളിലുണ്ടാവും, നിതംബത്തിൻ്റെ പുറകു വശത്ത് കണ്ടുവന്ന് വരാം. ചിലർക്ക് വയറിൻ്റെ തൊട്ട് താഴെ കണ്ടുവന്ന് വരാം. സ്ത്രീകൾക്ക് സ്തനത്തിൻ്റെ നടുക്കും സ്തനത്തിൻ്റെ താഴെയുള്ള ഭാഗത്തുമെല്ലാം ഈ അക്കാന്തോസിസ് ചേഞ്ചസ് കണ്ടുവന്ന് വരാം. ഇങ്ങനെ കൃത്യമായിട്ട് ഇത് മെലാസ്മയാണോ അക്കാന്തോസിസ് ആണോ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ഈ ഒരു പ്രശ്നമുണ്ടെങ്കിൽ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിനെ നമുക്ക് റിവേഴ്സ് ചെയ്ത് മാറ്റിയെടുക്കാനും സാധിക്കും. പ്രമേഹം പോലെ, അമിതവണ്ണം പോലെ, ഈ ഫാറ്റി ലിവർ പോലുള്ള കടുത്ത രോഗങ്ങളിലേക്ക് പോകുന്നതിൽ നിന്നും ശരീരത്തിനെ രക്ഷിക്കാനും സാധിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ 35 മുതൽ 40% പേർക്ക് കുട്ടികളിൽ പോലും കാണുന്ന ഒരവസ്ഥ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഇൻഫർമേഷൻ എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഉറപ്പായിട്ടും ശരീരം കാണിക്കുന്ന ഇത്തരം ലക്ഷണങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന രോഗങ്ങളെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്ത് ചെറുത്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.